സമാധാനപരമായിട്ട് ജ്യോതിഷം അറിയാവുന്ന പണ്ഡിതന്മാരുമായിട്ട് സംവാദം ചെയ്ത് സമർത്ഥിച്ച് ഇതില്ലാതെ ആക്കിക്കോളൂ.
ഉം. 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 ഉം.
അതിന് ഇന്ന് മനുഷ്യകുലത്തിൽ ജനിച്ച ഒരാൾക്കും സാധിക്കില്ല. ഇതേ ചന്ദ്രനാണ് നമ്മുടെ മനസ്സിനെ കീഴടക്കുന്നതും മനോബലം തരുന്നതും.
ഉം. ഉം.
ഈ ചൊവ്വയ്ക്ക് ബലമില്ലെങ്കിൽ നമ്മൾ ഭീരുവായി തീരും.
അതെ.
ചൊവ്വയ്ക്ക് ബലമുണ്ടെങ്കിൽ ധീരനാവും.
ഉം.
എഴുപത് ശതമാനത്തിൽ കൂടുതൽ പോസിറ്റിവിറ്റി ഉണ്ടെങ്കിൽ അത് ശാസ്ത്രമാണ്, അതിനെ വിശ്വസിക്കാം.
സുന്ദരം സർ, ഈ ജ്യോതിഷ പ്രവചനങ്ങൾ, ഫലപ്രവചനങ്ങൾ അത് സത്യമാണോ?
യെസ്,
അല്ലെങ്കിൽ അത് സത്യമാവുന്നത് എങ്ങനെയാണ്? ഇപ്പോൾ ജ്യോതിഷത്തിന്റെ ഫലം പലപ്പോഴും പറയുമ്പോൾ പല ആളുകളും പറയും, ഇതൊക്കെ സത്യമാണോ, ഇങ്ങേർക്ക് വേറെ പണിയൊന്നുമില്ലേ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാർ ആൾക്കാരുണ്ട്.
ഇതിലൊരു വിരോധാഭാസമുണ്ട്.
ആ,
നമ്മുടെ എ ബി സി ചാനലിൽ ഇത്രയും ജ്യോത്സ്യന്മാരെ കൊണ്ട് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇപ്പോഴാണ് ചോദിക്കുന്നത് ഇതൊക്കെ ശരിയാണ് ചോദ്യം അല്ലേ?
അത് ഇപ്പോഴാണ് ഈ ചോദ്യം ചോദിക്കേണ്ട അവസരം എന്നല്ലേ?
ജ്യോതിഷം എന്ന് പറയുന്നത് ഗ്രഹങ്ങളെ കൊണ്ടുള്ള ഒരു ശാസ്ത്രമാണ്.
ഉം.
ഓരോ ഗ്രഹങ്ങൾ ഓരോ ഭാവത്തിൽ നിന്നാൽ എന്താണ് ഫലം, അതിനൊരു ശാസ്ത്രീയതയുണ്ട് അല്ലേ?
ഉം. ഉം.
ജ്യോതിശാസ്ത്രം എന്നാണ് അറിയപ്പെടുന്നത്.
അതെ.
അപ്പോൾ ഇത് ശാസ്ത്രീയമായി പ്രഡിക്റ്റ് ചെയ്യുവാണെങ്കിൽ അത് ഉറപ്പാണ്, അതിന് ഫലമുണ്ട്.
ഉം. ഉം.
ഇന്ന കാലത്ത് ഇന്നതുപോലെ സംഭവിക്കുമെന്ന് കാൽക്കുലേറ്റ് ചെയ്ത് പറയണം. കേവലം കാൽക്കുലേഷൻ മാത്രം പോരാ, ഉപാസന കൂടി വേണം, ദൈവാധീനവും കൂടി വേണം.
ഉം. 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 ഉം.
അതായത് ഈ ജ്യോതിഷം ഭൂമിയിൽ കൊണ്ടുവന്നത് സുബ്രഹ്മണ്യ സ്വാമിയാണ്.
ഉം.
അപ്പം സുബ്രഹ്മണ്യ ഉപാസന ഉള്ളവർക്ക് അതുപോലെയുള്ള ഓരോരോ ഭദ്രകാളി അങ്ങനെയൊക്കെയുള്ള വരാഹി എന്നൊക്കെ പറയുന്ന ദേവതാമൂർത്തികളെ ഉപാസിക്കുന്നവർക്ക് ഇത് ഈ ശാസ്ത്രമൊന്നും ഇല്ലാണ്ട് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റും.
ഉം. ഉം. ഉം.
അതിനൊരു കണക്കില്ല.
ഉം.
ഇപ്പോൾ സർക്കസിൽ സാധാരണ കോമാളികളൊക്കെ വളയത്തെ കൂടി ഇങ്ങനെ ചാടും. ഓരോ വളയം കാണുമ്പോൾ സിംഹം ചാടുന്നു, അതുപോലെ ജോക്കറൊക്കെ ചാടുന്നു.
ഉം. ഉം. ഉം.
പക്ഷേ ഒരു ആശാന് വളയം ഇല്ലാണ്ട് ചാടാൻ പറ്റും.
ഉം. ഉം.
ചാടി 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 എക്സ്പീരിയൻസ് ആവും.
അതെ.
അപ്പോൾ എന്ന് പറയുന്ന പോലെയാണ് ഈ ഉപാസനയുള്ളവർ വളയമോ അല്ലെങ്കിൽ ഒരു ശാസ്ത്രമോ വേണ്ട, അവർക്ക് ചില കാര്യങ്ങൾ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റും.
ഉം.
ഇന്നതുപോലെ ഇങ്ങനെ സംഭവിക്കും കേട്ടോ.
ഉം. ഉം.
അവർക്കൊരു ഇൻറ്റ്യൂഷൻ വരികയാണ്. ഇതില്ല എന്ന് പറയാൻ പറ്റില്ല.
ഉം.
ഇല്ല എന്ന് തെളിയിക്കണമെങ്കിൽ അതിനെ എക്സ്പ്ലെയിൻ ചെയ്യണം, അതിനെപ്പറ്റി പഠിക്കണം.
ഉം. ഉം. ഉവ്വ്.
ഇപ്പോൾ യുക്തിവാദികളുടെ, അതായത് എത്തിസ്റ്റിൻ്റെ കേരളത്തിലെ ഏറ്റവും വലിയ ഒരാളായിരുന്നു പണ്ട് എ ടി കോവൂർ എന്ന് പറയുന്ന ആൾ.
ഉം.
അദ്ദേഹത്തിൻ്റെ സമ്പൂർണ്ണ കൃതികൾ ഞാൻ വായിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അതിനകത്ത് അദ്ദേഹം പറയുന്നത്, നിങ്ങൾക്ക് ഒരു കാര്യത്തിനെ യുക്തി കൊണ്ട് ഡിനൈ ചെയ്യാം, ദൈവം ഇല്ല അല്ലെങ്കിൽ ജ്യോതിഷം തെറ്റാണ് എന്ന് നിങ്ങൾക്ക് പറയാം.
ഉം. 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 ഉം.
പക്ഷേ അതേ യുക്തിവാദി അതേ ആ ഗ്രന്ഥത്തിൽ പറയുന്നു, നിങ്ങൾ ഈ വിഷയത്തെപ്പറ്റി തൊണ്ണൂറ് ശതമാനം എങ്കിലും പഠിച്ചിരിക്കണം.
പഠിച്ചിരിക്കണം. ഉം.
എന്നിട്ട് ഡിനൈ ചെയ്യണം.
എന്നിട്ട് ഡിനൈ ചെയ്യണം.
ഉം, ഉം.
ജ്യോതിഷം ഇല്ല എന്ന് പറയുന്നവർ ജ്യോതിഷം എന്താണെന്ന് പഠിക്കണം.
ഉം, ഉം.
ദൈവമില്ല എന്ന് പറയുന്നവർ ദൈവം എന്താണ്, ഏതാണ് ദൈവം, എവിടെയാണ് ദൈവം, ഇതൊക്കെ പഠിക്കണം.
ഉം. ഉം.
പഠിക്കാണ്ട് ആ മേഖലയിൽ കൂടെ സഞ്ചരിക്കണം, അല്ലേ?
അതെ.
ഇപ്പോൾ എത്രയോ യാത്ര ആൾക്കാരുണ്ട്.
ഉം.
ഹിമാലയ പർവ്വതത്തിൽ ബുള്ളറ്റിൽ പോകുന്നു, ശബരിമലയ്ക്ക് നടന്നു പോകുന്നു, ഓരോരോ കാര്യങ്ങളുണ്ടല്ലോ. അത് അവർ ഇത് അനുവർത്തിച്ച് ഇത് പഠിച്ച് സ്ട്രെയിൻ ചെയ്ത് പോകണം.
അതെ.
എവറസ്റ്റ് കീഴടക്കുന്നവർ താഴെ വന്നിട്ട് എവറസ്റ്റിൽ ഇതൊക്കെ നിസ്സാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇതൊന്നും വലിയ പ്രശ്നം, ഇതൊക്കെ നിങ്ങൾ വെറുതെ പറയുന്നതെന്ന് പറഞ്ഞു കഴിയുന്നത് പോലെയാണ്.
അതെ. ഭൂരിഭാഗം ആൾക്കാരും അങ്ങനെ തന്നെയാണ്. അതായത് നമ്മൾ അറി കാണുകയോ അനുഭവിക്കുകയോ ചെയ്യാത്തൊരു കാര്യം അതില്ല, അല്ലെങ്കിൽ ആ അങ്ങനെ ഒരു കാര്യമില്ല, അതിൽ വിശ്വസിക്കുന്നവരെല്ലാവരും മണ്ടന്മാര് എന്ന് വിചാരിക്കുന്ന ആളുകളാണ് കൂടുതലും.
അത് കുറേ ഒച്ച കൂട്ടി പറയുക, അല്ലെങ്കിൽ ഒരു കോലാഹലം ഉണ്ടാക്കി ചില ചാനലിലൊക്കെ ഇപ്പോൾ ഒക്കെ പറയുമല്ലോ, ആ അങ്ങനെ ഇങ്ങനെ കൂട്ട് സംഘമായിട്ട് ചേർന്ന്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് ശാസ്ത്രീയമായി കുറച്ച് അറിവുണ്ടെങ്കിലും എൻ്റെ അടുത്ത് ആക്രോശിച്ച് വന്ന് അല്ലെങ്കിൽ അസഭ്യ വാക്കുകളൊക്കെ പറഞ്ഞ് ഇൻസൾട്ട് ചെയ്ത് കുറേ കൂട്ടം വന്നു കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ ഞാൻ മിണ്ടാണ്ടിരിക്കും.
ഉം, ഉം.
ഇപ്പം എൻ്റെ ഗുരുനാഥൻ പറഞ്ഞിട്ടുണ്ട്, സംസ്കാര സമ്പന്നനായ ഒരു മനുഷ്യൻ്റെ മുമ്പിൽ പോയി പച്ച അസഭ്യം പറഞ്ഞാൽ, തെറി വിളിച്ചാൽ അയാളുടെ സപ്തനാഡിയും തളർന്നു പോകും.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
അത് അയാൾക്കിത് തിരിച്ചു പറയാൻ അറിയാൻ പാടില്ലഞ്ഞിട്ടല്ല, അയാളുടെ സംസ്കാരത്തിലില്ല.
ഇല്ല. ആ.
അതുകൊണ്ടാ അതുകൊണ്ട് അയാൾ തോറ്റു എന്നാണോ?
അല്ല.
അങ്ങനെയുള്ളൂ.
ഉം.
ഏതൊരു വിഷയത്തെയും അതിൻ്റേതായ ശാസ്ത്രീയമായിട്ട് പഠിച്ചിട്ട് ഇത് തെറ്റാണ്, ഇത് ശരിയാണ് എന്ന് സ്വയം മനസ്സിലാക്കിയിട്ട് വേണം സ്വീകരിക്കാനും ഡിനൈ ചെയ്യാനും തള്ളിക്കളയാനും.
ഉം, ഉം. ഉം. ഓ.
അങ്ങനെയാണെങ്കിൽ അത് കുഴപ്പമില്ല. അപ്പം ജ്യോതിഷം ശരിയാണോ?
ഉം.
നൂറ് ശതമാനവും ശരിയാണ്.
ശരിയാണ്. ഉം. അപ്പോൾ ഈ ഗ്രഹങ്ങൾ ഗ്രഹങ്ങൾ നമ്മളുടെ ലൈഫിന്, ഒരു സാധാരണ മനുഷ്യന്റെ ജീവിതത്തെ എങ്ങനെയാണ് കൺട്രോൾ ചെയ്യുന്നത്?
സിമ്പിൾ ഉദാഹരണമാണ്, ഭൂമിയിൽ മുക്കാൽ ഭാഗവും വെള്ളമല്ലേ?
ഉം.
ഈ വെള്ളത്തെ ചന്ദ്രൻ, ഒരു ഉപഗ്രഹമായ ചന്ദ്രൻ എത്രയോ അടി മുകളിലേക്ക് പൊക്കാനായിട്ടുള്ള ശക്തി, വെള്ളത്തിൻ്റെ വെയിറ്റ് എന്താ?
ഉം. ഉം.
ഭൂമി മുഴുവൻ നിറഞ്ഞിരിക്കുന്ന, മുക്കാൽ ഭാഗവും നിറഞ്ഞിരിക്കുന്ന വെള്ളത്തിൻ്റെ വെയിറ്റ് എത്രയായിരിക്കും?
അതെ.
ഈ വെള്ളത്തിനെ മുകളിലേക്ക് ഉയർത്താനുള്ള ശക്തി ചന്ദ്ര ആകർഷണത്തിനുണ്ടെങ്കിൽ പിന്നെ കേവലം നമ്മളൊരു മനുഷ്യൻ്റെ മനസ്സിനെ, ഇതേ ചന്ദ്രനാണ് നമ്മുടെ മനസ്സിനെ കീഴടക്കുന്നതും മനോബലം തരുന്നതും.
ഉം, ഉം. ഉം, ഉം.
ഈ ചൊവ്വയ്ക്ക് ബലമില്ലെങ്കിൽ നമ്മൾ ഭീരുവായിത്തീരും.
അതെ.
ചൊവ്വയ്ക്ക് ബലമുണ്ടെങ്കിൽ ധീരനാവും.
ഉം, ഉം.
വ്യാഴത്തിന് ബലമുണ്ടെങ്കിൽ വിശേഷ ബുദ്ധി ഉണ്ടാകും.
ഉം, ഉം.
വ്യാഴം കെട്ടുപോയാൽ മന്ദബുദ്ധിയായിരിക്കും, അവനെ ആർക്കും വേണമെങ്കിലും പറ്റിക്കാം.
ഉം.
മനസ്സിലായോ?
അതെ. ഉം.
അതുപോലെ തന്നെ ശനിക്കും, അതുപോലെ എല്ലാ ഗ്രഹത്തിനും. അപ്പോൾ ഒരു ഗ്രഹത്തിൻ്റെ കാരകത്വം എന്താണ് അത് ഇതിനകത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോൾ അലോപ്പതിയാണ് ശരി, ആയുർവേദമാണ് ശരി എന്ന് പറയുന്ന രണ്ട് കൂട്ടരുണ്ട്. ഈ അലോപ്പതി ശരിയല്ല എന്ന് പറയുന്നവർ അതിൻ്റെ അനുഭവം വേണം, അല്ലേ?
ഉം. ഉം.
ആയുർവേദം ശരിയല്ല എന്ന് പറയുന്നവർക്ക് അതിൻ്റേതായ അനുഭവം അത് എക്സ്പ്ലെയിൻ ചെയ്യണം. അപ്പോൾ ആ പോയ രീതിയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ, അവിടെയാണ് നോക്കുന്നത്.
ഉം. അതെ.
പത്താം ക്ലാസ്സിൽ തോറ്റ ഒരു പയ്യൻ പറയുകയാണ് പത്താം ക്ലാസ് ഒന്നും ശരിയല്ല, ഈ എക്സാമും ശരിയല്ല, ഒന്നും ശരിയല്ല എന്ന് പറഞ്ഞാൽ ആരാ ശരിയല്ലാത്ത?
ഉം. അതെ.
അയാൾ പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞ പോലെ
ഉം. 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 അപ്പൊ ഈ ഗ്രഹങ്ങളുടെ ഇതുപോലുള്ള കൺട്രോളിൽ വരുന്ന നമ്മൾ മനുഷ്യർ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
അത് അയാളുടെ ജാതകത്തിലുണ്ടാവും.
ഉം.
ഏതിനും ഒരു വ്യക്തിയുടെ ജാതകത്തിൽ, അതാണ് ഗ്രഹനില അല്ലെങ്കിൽ ഹൊറോസ്കോപ്പ് എന്ന് പറയുന്നത്.
ഉം. ഉം.
ജന്മപത്രിക എന്നാണ് ശരിക്കും. ജാതകം എന്നല്ല, കം ജാത എന്നാണ്, എന്തിനു ജനിച്ചു എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ആ ജനന ഉദ്ദേശം എന്തൊക്കെയാണ്? അപ്പോൾ അതിൻ്റെ ഒമ്പതാം ഭാവം കൊണ്ട് പൂർവ്വജന്മം ചിന്തിക്കാം.
ഉം.
അഞ്ചും ഒമ്പതും കൊണ്ടൊക്കെ പൂർവ്വജന്മവും ഈ ജന്മവും തമ്മിലുള്ള കണക്ഷൻ ചിന്തിക്കാം. അപ്പോൾ പൂർവ്വജന്മത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ദോഷങ്ങളുണ്ടെങ്കിൽ ഈ ജന്മം അത് ദോഷമായിട്ട് അനുഭവിക്കും.
ഉം. ഉം.
ഒന്നുമില്ലാതെ ജയിലിൽ പോകാം, ചെയ്യാത്ത തെറ്റിന് അനുഭവ ഇത് പഴയ ബാക്കി ശിക്ഷ അനുഭവിക്കുന്ന.
ഉം. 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 ഉം.
ഇപ്പം ചില കുട്ടി, നമ്മൾ സിനിമയിലാണെങ്കിലും ചില കുട്ടികളെ, ഇപ്പോൾ ഞാനിതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഒരു ബോംബെയിലുള്ളൊരു സംഗീത ഒരു സംഗതിയിൽ ആവിർഭവം എന്ന് പറഞ്ഞൊരു കുട്ടി,
ഉം. ഉം.
ഒരു കൊച്ചുകുട്ടി, അവൻ പാട്ട് പാടുന്നതാണ്.
ഉവ്വ്. ഉം. ഉം.
എൻ്റെ ദൈവമേ, എങ്ങനെ ഈ അറിവ് കിട്ടി? ആറ് വയസ്സോ നാല് വയസ്സോ കണ്ടുള്ളൂ.
ഉം. അതെ, അങ്ങനെ അത്രയും ഏഹ്, അതെ, അങ്ങനെയുള്ള ഒരുപാട് കുട്ടികളുണ്ട്, ഡ്രംസ് വായിക്കുന്നവര്, പിയാനോ വായിക്കുന്നവര്.
ഇതെവിടെ നിന്ന് കിട്ടിയവന്? ആര് പഠിപ്പിച്ചു? ചില കുട്ടികളുണ്ടല്ലോ, ആറക്ക സംഖ്യ ഇൻറ്റു ആറക്ക സംഖ്യ, അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ കാണിച്ചിട്ട് അവർ ഇത്ര എന്ന് ഉത്തരം പറയും.
ഉം. ഉം. അതെ അതെ. ഞാനൊക്കെ ഇപ്പോഴും ഒരു ഒരു പത്തിൽ കൂടുതലുള്ള സംഖ്യ തന്നു കഴിഞ്ഞാൽ ഞാനിപ്പോ കൈയും കാലൊക്കെ ഇട്ടിട്ട് എണ്ണുന്നത്.
ആ അല്ലാതെ എല്ലാവർക്കും സാധിക്കില്ല, അല്ലേ?
അതെ അതെ. ആ.
ഒരിക്കൽ ഒരു കഥയിലുള്ളതാണ്, ഐസക് ന്യൂട്ടനാണ് ഗുരുത്വാകർഷണം കണ്ടുപിടിച്ചത്.
ഉം.
പക്ഷേ പുള്ളി ഈ നോബൽ സമ്മാനമൊക്കെ കിട്ടി, കോടിക്കണക്കിന് പൈസയൊക്കെ കിട്ടി, വീട്ടിൽ നല്ല സ്ഥലമൊക്കെ വാങ്ങിച്ച് വീട് കെട്ടി. പുള്ളിക്കൊരു പൂച്ച, പേർഷ്യൻ പൂച്ച ഉണ്ടായിരുന്നു.
ഉം.
പൂച്ച പ്രസവിച്ചു, നാലഞ്ച് കുട്ടികളുണ്ടായി.
ഉം. ഉം. ഉം.
ഈ കുറച്ച് മാർക്കറ്റിൽ പോയിട്ട് റീപ്പറും മുള്ളാണിയൊക്കെ മേടിച്ചുകൊണ്ട് വന്നതൊക്കെ കട്ട് ചെയ്ത് പുള്ളി വലിയ ഗംഭീരമായിട്ടൊരു പൂച്ചക്കൂടുണ്ടാക്കി.
ഉം. ഉം.
പൂച്ചക്കൂടുണ്ടാക്കിയപ്പോൾ തള്ളപ്പൂച്ചയ്ക്ക് ഇറങ്ങി വരാൻ വലിയ വാതിലും കുഞ്ഞു പൂച്ചകൾക്ക് ഇറങ്ങി വരാനായിട്ടൊരു ചെറിയ വാതിലും ഉണ്ടാക്കി വെച്ചു.
ഉം. ഉം.
ഇത്രയും മനസ്സിലായല്ലോ?
ഉം.
ഇതിനകത്തൊക്കെ എന്തെങ്കിലും അപാകത ഉണ്ടോ?
അതിലെന്താ അപാകതയാ?
ഉണ്ടോന്നാണ് ചോദിക്കുന്നത്.
ഇത്രയും പറഞ്ഞതില് ആ.
തള്ളപ്പൂച്ചയ്ക്ക് തള്ളപ്പൂച്ചയ്ക്ക് ഇറങ്ങി വരാൻ വലിയ വാതിൽ വെച്ചു, ചെറിയ പൂച്ചകൾക്ക് കുഞ്ഞു പൂച്ചകൾക്ക് ഇറങ്ങാൻ ചെറിയ വാതിലും വെച്ചു.
ആ.
എന്തെങ്കിലും അപാകത ഉണ്ടോ അതിൽ? ഐസക് ന്യൂട്ടനാണ് പണിതിരിക്കുന്നത്.
ഇതിൽ ഇത്രത്തോളം നോക്കിയിട്ട് എനിക്ക് അപാകതയൊന്നും തോന്നിയില്ല.
ഈ തള്ളപ്പൂച്ച ഇറങ്ങി വരുന്ന ചെറിയ വലിയ വാതിലിൽ കൂടെ ചെറിയ, പിന്നെ എന്തിനാ ചെറിയ വാതിൽ വെച്ചേ?
അതിൽ കൂടെ തന്നെ ചെറുതുങ്ങൾക്ക് ഇറങ്ങി വരാം. അതൊരു ചോദ്യമാണ്.
ആ, ആരാ പണിതത്?
ഐസക് ന്യൂട്ടൺ.
ഐസക് ന്യൂട്ടനാ എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ട്.
അതെ.
ഗുരുത്വാകർഷണം കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞിട്ട് പൂച്ചക്കൂട് ഉണ്ടാക്കാൻ പറ്റുമോ?
ഇല്ല.
അല്ലേ?
അതെ.
അതിന് നല്ല ആശാരി വിളിക്കണം എന്ന് പറഞ്ഞ പോലെയാണ്.
ഉം. ഉം.
എല്ലാവർക്കും ഒന്നും എല്ലാം അറിയില്ല, മനസ്സിലായോ?
ഉം. ഉം. ഉം.
അറിവ് എന്ന് പറയുന്നത് വളരെ പരിമിതികളാണ്.
ഉം. ഉം.
കറ്റത് കൈമണ്ണളവ്, കല്ലാതത് കടലളവ്. ഈ ലോകത്ത് ഏറ്റവും അറിവുള്ള ഒരാളെ കൊണ്ടുപോയി ഇന്ത്യൻ മഹാസമുദ്ര തീരത്ത് നിർത്തിയിട്ട് മാക്സിമം വെള്ളം എടുത്തോളാൻ പറയുക. അയാളുടെ ശരീരം കൊണ്ട് അയാൾ എന്തോരം എടുക്കും? കൈ രണ്ട് കൈയും വിടർത്തി പിടിച്ചത് ഇത്രയും വെള്ളം. കറ്റത് അയാൾക്കറിയാവുന്നത്, അയാൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നത് കൈമണ്ണളവ്, കയ്യിൽ കൊള്ളുന്നത്. കല്ലാതത് ബാക്കി അറിയാൻ പാടില്ലാത്തത്, എടുക്കാൻ പറ്റാത്തത് കടലളവ്. കടലിൽ കിടക്കുന്ന, സമുദ്രത്തിൽ കിടക്കുന്ന വെള്ളവും ഈ കൈക്കുമ്പിളിലെ വെള്ളവും തമ്മിൽ എന്ത് റേഷ്യോ ഉള്ള റേഷ്യോ ഇടാൻ പറ്റുമോ?
അതെ.
ഇത്രയ്ക്ക് ഇത്ര is to എന്ന് പറയാൻ പറ്റുമോ? അത്രയേ ഉള്ളൂ മനുഷ്യൻ്റെ അറിവ്. ഈ ഇത് ഈ പൊട്ടത്തരം വെച്ചിട്ടാണ് എനിക്ക് തോന്നുന്നില്ല, ഞാൻ വിശ്വസിക്കുന്നില്ല. ആര് പറഞ്ഞു വിശ്വസിക്കാൻ? ആര് പറഞ്ഞു തോന്നാൻ? എൻ്റെ തോന്നൽ കൊണ്ടാണോ ലോകം നടക്കുന്നത്?
അതെ.
ശരിയല്ലേ? എൻ്റെ ഉള്ളിലെ അവയവങ്ങളെ, ഇപ്പം കിഡ്നിയെ, ലിവറിനെ, ഹാർട്ടിനെ ഞാനാണ് കൺട്രോൾ ചെയ്യുന്നതെങ്കിലോ എത്ര ദിവസം ഞാൻ ജീവിച്ചിരിക്കും?
അതെ.
ഏ ഒരാഴ്ച എടുത്തു കഴിഞ്ഞാൽ ഒരേ സമയത്ത് പല്ല് തേക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല. ഇന്നലെ ഏഴ് മണിക്കായിരിക്കും, ഇന്ന് പത്ത് മണിക്കായിരിക്കും, അല്ലെങ്കിൽ ഇനി ചില ദിവസം പല്ല് തേക്കാതെ ഇരിക്കും, അല്ലേ? അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു പഞ്ച്വാലിറ്റി ഇല്ലാത്ത നമ്മൾ നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഉത്തരവാദിത്വം നമ്മൾ എടുക്കുവാണെങ്കിലോ ഇതൊക്കെ ആരാ നിയന്ത്രിക്കുന്നത് എന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ നമ്മൾ ജ്യോതിഷമൊക്കെ വിട്ട് വേറെ വഴിക്ക് പോയി. പക്ഷേ ഇതാണ് ഈ ജ്യോതിഷം ശരിയാണോ എന്ന് ചോദിച്ചാൽ നൂറ് ശതമാനവും ശരിയാണ്, അങ്ങനെ തന്നെ കരുതേണ്ടി വരും, വേറെ വഴിയില്ല. അല്ലെങ്കിൽ ജ്യോതിഷം തെറ്റാണെന്ന് അതിനകത്ത് പി എച്ച് ഡി എടുക്കണം, ജ്യോതിഷ ആൻറ്റി ജ്യോതിഷം. ഇപ്പോൾ ജ്യോതിഷം തെറ്റാണ് എന്ന് സമർത്ഥിക്കുന്നവർ ജ്യോതിഷത്തെക്കുറിച്ച് അതിൽ പി എച്ച് ഡി എടുക്കണം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഗഹനമായി പഠിക്കണം, ബ്ലാങ്കായിട്ട് പ്ലെയിനായിട്ട് പഠിക്കണം. ഏതൊരു വസ്തുവിനെ പറ്റി പ്ലെയിനായിട്ട് അങ്ങ് പഠിക്കുക, അത് അയാളുടെ ഡ്യൂട്ടിയാണല്ലോ. എന്നിട്ട് അതിൻ്റെ ന്യൂനതകൾ എന്താണ്, പോസിറ്റീവ് എത്ര, നെഗറ്റീവ് എത്ര. ഒരു എഴുപത് ശതമാനത്തിൽ കുറവാണ് പോസിറ്റീവ് എങ്കിൽ അതിനെ വിട്ടേക്ക്, അല്ല ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ടുള്ളതൊന്നും എടുക്കണ്ട. എഴുപത് ശതമാനത്തിൽ കൂടുതൽ പോസിറ്റിവിറ്റി ഉണ്ടെങ്കിൽ അത് ശാസ്ത്രമാണ്, അതിനെ വിശ്വസിക്കാം. നൂറ് ശതമാനവും ഈ ലോകത്ത് ഒരു കാര്യം ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ വിശ്വസിക്കുന്നതനുസരിച്ച് ദൈവത്തിൽ വിശ്വസിക്കുകയാണെങ്കിലും നൂറ് ശതമാനം നമ്മൾ വിശ്വസിക്കുക, അത് നമ്മുടെ ഡ്യൂട്ടിയാണ്. കർമ്മം ചെയ്യുവാണെങ്കിലും നൂറ് ശതമാനം നമ്മൾ ചെയ്യണം.
അതെ.
പഠിക്കുകയാണെങ്കിലും നൂറ് ശതമാനം ആത്മാർത്ഥതയോടുകൂടി ഇരുന്ന് പഠിക്കണം. അപ്പോഴാണ് നമ്മുടെ പരിമിതി അനുസരിച്ച് എഴുപതോ എൺപതോ തൊണ്ണൂറോ ഒക്കെ നമ്മുടെ നമ്മുടെ ഉള്ളിൽ കൊള്ളിക്കാവുന്ന പാത്രം നിറയ്ക്കാനല്ലേ പറ്റുള്ളൂ, അല്ലേ?
അതെ.
വിദ്യാഭ്യാസമാണെങ്കിലും വാട്ടവർ എന്താണെങ്കിലും അത് നമ്മുടെ ജാതകത്തിലുണ്ട് ആ പരിധി എന്താണ്. അപ്പോൾ ജ്യോതിഷം കൃത്യമായി മനസ്സിലാക്കി അതിൻ്റെ ന്യൂനത, ഇന്ന ഇന്ന പ്രശ്നമുണ്ട്, നിങ്ങൾ ദശാകാലം പറയുമ്പോൾ ഇങ്ങനെയാണ്, അതിനകത്ത് പ്രശ്നമുണ്ട്, അതിരുന്ന് സമാധാനപരമായിട്ട് ജ്യോതിഷം അറിയാവുന്ന പണ്ഡിതന്മാരുമായിട്ട് സംവാദം ചെയ്ത് സമർത്ഥിച്ച് ഇതില്ലാതെ ആക്കിക്കോളൂ.
അതിന് ഇന്ന് മനുഷ്യകുലത്തിൽ ജനിച്ച ഒരാൾക്കും സാധിക്കില്ല. ഇതാണ് എൻ്റെ അറിവ്.
അതായത് പോയി പണിയെടുത്ത് ജീവിക്ക് എന്ന് പറയുന്നവരോട് നമുക്ക് ധൈര്യമായിട്ട് പറയാം, ജ്യോതിഷം നൂറ് ശതമാനം സത്യമാണ്.
ആ ഒരു പണിയില്ലാത്തവനായി പറയുന്നത്, ഒരു പണിക്കും പോകാത്തവനാണ് ജ്യോതിഷം തെറ്റാണ്, ദൈവമില്ല, അങ്ങനെയില്ല, ഇങ്ങനെയില്ല, വെറുതെ പറയുന്നത്.
അതെ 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 അതെ.
അവിടെ നമസ്കാരം.
നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.